എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തെങ്ങിന് തടം എടുക്കേണ്ട ഒരു സമയമാണിപ്പോൾ. പലപ്പോഴും വളപ്രയോഗത്തെപ്പറ്റി നമ്മളൊക്കെ പറയുന്നുണ്ടെങ്കിലും തടം എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് വിശദീകരിക്കുന്നത് വളരെ കുറവാണ്. വളം കൊടുക്കുന്നത് മാത്രമല്ല പ്രധാനം, വളം എവിടെ ചേർക്കുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പ്രത്യേകിച്ചും തെങ്ങിനും പച്ചക്കറികൾക്കൊക്കെ തന്നെ അതിൻ്റെ റൂട്ട് സോൺ അല്ലെങ്കിൽ നല്ല ആക്റ്റീവായിട്ടുള്ള റൂട്ട് സോൺ എവിടെയാണോ അവിടെയായിരിക്കണം നമ്മൾ വളം നൽകേണ്ടത്. പ്രധാനമായിട്ടും ഈ സമയത്ത് തെങ്ങിന് തടം എടുക്കണം എന്ന് പറയുന്നതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ, ഈ കാലവർഷത്തിലാണ് നമുക്ക് നല്ലോണം മഴ കിട്ടുക. പ്രത്യേകിച്ചും നോർത്തേൺ ഡിസ്ട്രിക്റ്റിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട മഴ എന്ന് പറയുന്നത് കാലവർഷം തന്നെയാണ്. അപ്പോൾ ആ മഴവെള്ളം മുഴുവനായിട്ടും തടത്തിൽ സംഭരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണമെങ്കിൽ ഈ സമയത്ത് നമ്മൾ തടമെടുത്തേ മതിയാവുള്ളൂ. അപ്പം ഒരു തെങ്ങിന് ഒരു കാലവർഷത്തിൽ ഒന്നേകാൽ ലക്ഷം ലിറ്റർ വെള്ളമാണ് സംഭരിക്കാൻ സാധിക്കുക. അത്രയും വെള്ളം അവിടെ തടത്തിൽ വരുന്നുണ്ട്. തെങ്ങിൻ്റെ ചോട്ടിൽ നിന്നും ഒന്നര മീറ്റർ മാറി അത്രയും ദൂരത്തായിട്ട് മുപ്പത് സെൻറ്റിമീറ്റർ വീതിയും മുപ്പത് സെൻറ്റിമീറ്റർ താഴ്ചയുള്ള തടങ്ങളാണ് ഒരു തെങ്ങിൻ്റെ തടം എന്ന് പറയുന്നത്. തെങ്ങിൻ്റെ ചോട്ടിൽ നിന്ന് ചെരിച്ച് വെട്ടിയിട്ട് അത് നമ്മളുടെ ഒന്നര മീറ്റർ അകലത്തിലെത്തുമ്പോഴത്തേക്കും ഒരടി താഴ്ചയിലേക്ക് മണ്ണ് നമ്മൾ മാറ്റണം. അപ്പോൾ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ആക്റ്റീവ് റൂട്ട് സോൺ. അവിടെയായിരിക്കണം നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. വെള്ളവും വളവും കിട്ടേണ്ട സ്ഥലത്ത് കിട്ടേണ്ട സമയത്ത് കിട്ടേണ്ട പോലെ കിട്ടിയാൽ തെങ്ങ് നമുക്ക് ഇങ്ങോട്ടേക്ക് നല്ല റിട്ടേൺസും തരും. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരടി താഴ്ചയിലുള്ള തടം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കുമ്മായ വസ്തുക്കൾ ചേർക്കുക എന്നുള്ളതാണ്. കുമ്മായ വസ്തുക്കൾ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു കിലോഗ്രാം കുമ്മായവും ഒരു കിലോഗ്രാം ഡോളമൈറ്റും മിക്സ് ചെയ്ത് ചേർക്കാം. ഇങ്ങനത്തെ ആക്റ്റീവ് റൂട്ട് സോൺ ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നമ്മൾ നമ്മളുടെ സൗകര്യത്തിനനുസരിച്ച് വളമിട്ടതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ അവിടെയുള്ള ചുവന്ന, അതായത് നമ്മൾ പറയുക ബ്രിക്ക് റെഡ്, നമ്മൾ ഓടിൻ്റെ നിറമുള്ള വേരുകളാണ് തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആക്റ്റീവായിട്ടുള്ള, ഏറ്റവും നന്നായിട്ട് വളങ്ങൾ വലിച്ചെടുക്കാൻ കഴിയുന്ന ആൾക്കാർ. അപ്പോൾ അവിടെ നമ്മൾ വളപ്രയോഗം നടത്തേണ്ടതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. ഇപ്പോൾ തടമെടുത്ത് കഴിഞ്ഞ് മണ്ണ് നമ്മൾ ഇളക്കി കുമ്മായമായിട്ട് ഇളക്കി ചേർത്ത് ഒരു പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ ചാണകവളമാണെങ്കിലും നമ്മളുടെ ശീമക്കൊന്ന പോലെയുള്ള പ പച്ചില വളങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ചേർക്കേണ്ടത്. ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറുപത് കിലോഗ്രാം വരെ ജൈവവളങ്ങൾ നമ്മൾ ചേർക്കണം. അത് ഒരേ തരത്തിലുള്ള ജൈവവളങ്ങളല്ല കേട്ടോ, പല തരത്തിലുള്ള ജൈവവളങ്ങൾ മിക്സ് ചെയ്ത് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജൈവവളം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ആട്ടിൻ കാഷ്ടാവാം, കോഴിക്കാഷ്ടാവാം, നമ്മളെ പൊടിഞ്ഞ കമ്പോസ്റ്റ് ആവാം, പച്ചിലവളങ്ങളാവാം, ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു അറുപത് കിലോ. അത് കഴിഞ്ഞ് നമുക്ക് നമ്മളുടെ രാസവള പ്രയോഗത്തിലേക്ക് പോവാം. അതിൽ പ്രധാനമായിട്ടും ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൊടുക്കേണ്ടത് പൊട്ടാഷ് തന്നെയാണ്. പൊട്ടാഷ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു തെങ്ങിന് നമുക്ക് രണ്ട് കിലോഗ്രാം വരെ പൊട്ടാഷ് ചേർക്കാം.
ഇതൊക്കെ തന്നെ നമ്മളുടെ തെങ്ങിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന വളമാണ്. അതേപോലെ നമുക്ക് ഒന്നര കിലോഗ്രാം യൂറിയ, രണ്ട് കിലോഗ്രാം രാജ്ഫോസ് ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് ചേർത്ത് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു കിലോഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പത്ത് ദിവസത്തിന് ശേഷം ബോറാക്സും ചേർത്ത് കൊടുക്കാം. ഒരു തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഉൽപ്പാദനം തരുന്നൊരു തെങ്ങാണെങ്കിൽ നൂറ്റി അമ്പത് ഗ്രാം ബോറാക്സ് രണ്ട് കിലോഗ്രാം ചാണകപ്പൊടിയായിട്ട് മിക്സ് ചെയ്ത് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പം ഈ വീഡിയോ ഇട്ടത് ഈ സമയത്ത് നമ്മൾ തെങ്ങിന് തടവെടുക്കാൻ കറക്റ്റായിട്ടുള്ള സമയമായതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്പെടുന്നതിനാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. കഴിയുന്നത്ര ശീമക്കൊന്ന കൊത്തിയിടുക കേട്ടോ. ശീമക്കൊന്നയുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പയറ് വർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. അത് നമ്മളുടെ തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദന വർധനവിനായാലും മണ്ണിലുള്ള കീടങ്ങളെ നശിപ്പിക്കുന്നതിനായാലും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.